ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കോഴിക്കോട് ആരംഭിച്ചിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഒന്ന് ഒഴിവാക്കി തന്നാണ്. ആ കണ്ടില്ലേ, ലേശം മുമ്പോട്ട് വന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയമാണല്ലോ ഇത്. പക്ഷെ ഇന്നലെ രാജ്യത്തുണ്ടായ ഒരു സംഭവം തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഡൽഹിയിൽ നടന്ന റാലിയാണ് ഞാൻ പറയുന്നത്. അത് BJPക്കുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പായി മാറിയിട്ടുണ്ട്. വലിയ തോതിലുള്ള ജനപങ്കാളിത്തമാണ് അതിലുണ്ടായത്. പോലീസ് 20,000-ൽ കവിയരുതെന്നൊക്കെ പറഞ്ഞെങ്കിലും ആ മൈതാനിക്ക് താങ്ങാവുന്നതിൽ കൂടുതൽ ആളുകളാണ് അവിടെ എത്തിയത് എന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് BJPയുടെ നേതൃത്വത്തിൽ കാട്ടിക്കൂട്ടുന്ന നിയമവിരുദ്ധമായ നടപടികൾക്ക് എതിരെയുള്ള ശക്തമായൊരു മുന്നറിയിപ്പായിട്ടാണ് അത് മാറിയത്. ഇത് BJPക്കുള്ള താക്കീതായിരിക്കുമ്പോൾ തന്നെ Congress ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരണം BJP അവർക്ക് വ്യത്യസ്തതയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നേതാക്കളെയും പ്രവർത്തകരെയും രാജ്യവ്യാപകമായി വേട്ടയാടുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ വേട്ടയാടുമ്പോൾ Congress ഇതരായ പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ടവർക്ക് നേരെ BJP വേട്ടയാടൽ നടക്കുമ്പോൾ Congress സ്വീകരിച്ചു വന്ന സമീപനം ആ BJP വേട്ടയാടലിനോടൊപ്പം നിൽക്കുന്നതായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെജ്രിവാളിൻ്റെ.
ഈ മദ്യനയ കേസ് അതുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണം ഉയർന്നു വന്നപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഡൽഹി ഗവൺമെന്റിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതിൽ Congress വഹിച്ചത്. BJP ഇപ്പൊ കാണുന്ന ED ഇടപെടലിന് വഴിവെച്ചത് തന്നെ അത്തരമൊരു നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് കാണുന്നു. ഇതില് അതുമായി ബന്ധപ്പെട്ട പരാതി Congress പോലീസിന് നൽകുന്നത്. അതിലൂടെ അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ EDക്ക് ആ വഴിയിലൂടെ കടന്നു വരാനായി. അതില് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിയെ, മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്യുന്ന നില ED സ്വീകരിച്ചു. അങ്ങനെ ചെയ്തപ്പോ Congress ഇന്റെ പരാതി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാത്തതിലായിരുന്നു, കെജ്രിവാളിനെ കേസിൽ കൊടുക്കാത്തതിലായിരുന്നു. എന്തുകൊണ്ട് കെജ്രിവാളിനെ കേസിൽ കൊടുക്കുന്നില്ല, കേസിൽ പെടുത്തുന്നില്ല? കെജ്രിവാളല്ലേ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത്? ഇതായിരുന്നു പരസ്യമായി Congress സ്വീകരിച്ച നിലപാട്. അത് നല്ലൊരു ഘട്ടം വരെ തുടർന്നു. ഇപ്പോ ഇങ്ങനെയൊരു നിലപാട് Congress സ്വീകരിച്ചത് സ്വാഗതാർഹമായ കാര്യമാണ്. ഇപ്പൊ സ്വീകരിച്ച നിലപാടിനെയല്ല ഞാൻ വിമർശിക്കുന്നത്. നേരത്തെ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് തെറ്റായിപ്പോയി എന്ന് പറയാനുള്ള ആർജവം Congress നേതൃത്വം കാണിക്കണമായിരുന്നു. ഇന്നലെ ബഹുജൻ റാലിയിൽ Congress ഇന്റെ എല്ലാ പ്രമുഖരായ നേതാക്കളും പങ്കെടുത്തിട്ടുണ്ട്. നല്ല കാര്യമാണ്. BJPയുടെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു പോവുക എന്നത് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നേരെ BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് തങ്ങളുടെ ഇംഗിതമനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരുപാട് Congress നേതാക്കളാണ് ഉണ്ടാകുന്നത്. അശോക് ചവാന്റെ കാര്യം രാഹുൽ ഗാന്ധി തന്നെയാണ് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്, ജയിലിൽ പോകാൻ കഴിയില്ല, ഞാൻ BJPയിലേക്ക് പോവുകയാണ്. ഇവിടെ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയുമ്പോൾ വെറും കസേരയിൽ ഇരുന്ന് പുറത്ത് കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടവർ മാത്രമല്ല, പല ഘട്ടങ്ങളിലും രാഷ്ട്രീയത്തിൽ കടുത്ത നടപടികൾ അതത് ഘട്ടത്തിൽ ഭരണാധികാരം കൈകാര്യം ചെയ്യുന്നവരുടെ ഭാഗത്തു നിന്ന് തെറ്റായ രീതിയിലുണ്ടാകാറുണ്ട്. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെയെല്ലാം അനുഭവത്തിലുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ രാഷ്ട്രീയം അവസാനിപ്പിച്ചു പോവുകയല്ല വേണ്ടത്, അതിനെതിരെ പോരാടാനുള്ള ആർജവമാണ് സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാർ കാണിക്കേണ്ടത്. പക്ഷേ Congress ഇന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവിനടക്കം അത്തരത്തിലുള്ള ആഘാതങ്ങൾ താങ്ങാനാവില്ല എന്ന നില പരസ്യമായി രാഹുൽ ഗാന്ധിയെ പോലൊരാൾ തന്നെ പറയുകയാണ്. അത് നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങൾ ഭീഷണിപ്പെടുത്തിയാൽ പാർട്ടി വിട്ടു പോകാന്നാണ്. പാർട്ടി വിട്ടു പോകുന്നത് ന്യായീകരണമാണ്. അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. ഇരിക്കട്ടെ, ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ രാജ്യ താല്പര്യം മുൻനിർത്തിക്കൊണ്ടായിരിക്കണം Congress നിലപാട് സ്വീകരിക്കേണ്ടത് എന്നതാണ് കെജ്രിവാളിന്റെ അനുഭവം Congress ഇനെ പഠിപ്പിക്കുന്നത്. അത്രത്തോളം ഇന്നലത്തെ റാലി BJPക്കുള്ള മുന്നറിയിപ്പും Congress ഇനുള്ള ഒരു അനുഭവ പാഠവുമായി മാറി എന്നതാണ് പ്രത്യേകത. ഇവിടെ നമ്മുടെ രാജ്യത്ത് മോദിയുടെ ഗവൺമെന്റ് ഇത്തവണ അധികാരത്തിൽ വന്നതിന് ശേഷം BJPയുടെ ഗവൺമെന്റ് 10 വർഷമാവുകയാണ്. ഈ 10 വർഷക്കാലത്തെ നമ്മുടെ അനുഭവം എല്ലാ രീതിയിലും രാജ്യത്തിൻ്റെ മൂല്യങ്ങളാകെ തകർക്കുന്നതാണ്. ഭരണഘടനാ മൂല്യങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നു. മതനിരപേക്ഷതക്ക് വലിയ പോറലാണ് സംഭവിക്കുന്നത്. മതനിരപേക്ഷത അംഗീകരിക്കാത്ത RSS നേതൃത്വം കൊടുക്കുന്ന BJP അവരാണ് ഭരണം കൈയാളുന്നത്. അപ്പോൾ RSSന്റെ അജണ്ട നടപ്പാക്കുന്നതിലാണ് അവർക്ക് വലിയ താല്പര്യം. ഇപ്പോ വളരെ പ്രധാനപ്പെട്ട ഒരു കാലയളവാണ് RSSനെ സംബന്ധിച്ചിടത്തോളം. കാരണം RSS ജന്മം കൊണ്ടിട്ട് അടുത്ത വർഷത്തേക്ക് 100 വർഷം തികയുകയാണ്. അപ്പോൾ RSSന്റെ അജണ്ട തീവ്രമായി നടപ്പാക്കുക, അതാണ് ഇവിടെ BJP നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ചെയ്യുന്നത്. ഞാനിപ്പോ നടപടി ആ കാര്യങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. പക്ഷേ പൗരത്വ നിയമ ഭേദഗതിയായാലും മറ്റ് നടപടികളായാലും എല്ലാം ഇതിൻ്റെ ഭാഗമാണെന്ന് നാം കാണണം. ഇത് കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർഗീയതയെ ശക്തമായി എതിർത്തുകൊണ്ട് മാത്രമേ മതനിരപേക്ഷത സംരക്ഷിക്കാനാവൂ. നിർഭാഗ്യവശാൽ മതനിരപേക്ഷമാണെന്ന് അവകാശപ്പെടുന്ന ചിലർക്ക് വർഗീയതയെ ശക്തമായി എതിർക്കാനാവുന്നില്ല. ഇപ്പോ നമ്മുടെ രാജ്യത്ത് കോടാനുകോടി ജനങ്ങൾ ആശങ്കയിലും ഭയപ്പാടിലും കഴിയുന്ന ഒന്നാണ് പൗരത്വ നിയമ ഭേദഗതി. ഇതിൻ്റെ ആഘാതം എങ്ങനെയായിരിക്കും? ആസാമില് ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കി. അവിടെ പൗരത്വമുള്ള 19 ലക്ഷത്തോളം ആളുകൾ പൗരത്വം നഷ്ടപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. അത് മുസ്ലിം മാത്രമല്ല, മുസ്ലിമിനെയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ട് പൗരത്വ നിയമ ഭേദഗതിയിലൂടെ ലക്ഷ്യമിട്ടതെങ്കിലും യഥാർത്ഥത്തിൽ എല്ലാവരെയും ബാധിക്കുകയാണ്. കാരണം ദേശീയ പൗരത്വ രജിസ്റ്റർ അംഗീകരിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഭാഗമായി ഒരുപാട് കാര്യങ്ങൾ തെളിയിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ജന്മ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. നമ്മുടെ ഇവിടെ വലിയ പ്രശ്നമില്ല, ഇവിടം കണ്ടിട്ട് രാജ്യാകെ കാണരുത്. ജന്മ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കോടാനുകോടി ജനങ്ങളാണ് രാജ്യത്ത്. ചെറിയ ശതമാനമല്ല. നിങ്ങളെ അച്ഛൻ്റെ അച്ഛൻ്റെ ജനനത്തീയതിയും ജനനസ്ഥലവും അങ്ങനെയുള്ള എല്ലാ വിശദാംശങ്ങളും കൊടുക്കണം. നമ്മുടെ ആളുകൾക്ക് തന്നെ, നമ്മളെ ആളുകളെന്ന് ഞാൻ പറയുന്നത് ഇവിടെ കുറച്ചുകൂടി വിദ്യാസമ്പന്നരാണല്ലോ. ആ വിദ്യാസമ്പന്നരായ ആളുകൾക്ക് തന്നെ ഈ പറഞ്ഞ എല്ലാ വിവരങ്ങളും കയ്യിലുണ്ടോ? അപ്പൊ ഇങ്ങനെയെല്ലാം കൊടുക്കാൻ കഴിയാത്തവർ പുറത്താണ്. അത്തരമൊരു നിയമം ഇവിടെ നടപ്പാക്കുന്നതിന്റെ തുടർച്ച ഒരു പ്രത്യക്ഷത്തിൽ തന്നെ ഒരു വിഭാഗത്തെ മുസ്ലിമിനെ പൗരത്വത്തിൽ എടുക്കാൻ പാടില്ല എന്നതിന്റെ ഭാഗമായി കൊണ്ടുവന്നൊരു നിയമം, അതിനെക്കുറിച്ച് Congress ഇന് അഭിപ്രായം പറയാൻ കഴിയുന്നില്ല. എന്തൊരു ദയനീയമായ അവസ്ഥയാണെന്ന് നോക്കണം. ഇവിടെ Congress പ്രസിഡന്റിനോട് ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു കാണല്ലോ. അപ്പോൾ വൈകുന്നേരമാണ് ചോദിക്കുന്നവരോട് രാത്രി ആലോചിച്ച് പറയാന്നല്ലേ പറഞ്ഞു. എത്ര പരിഹാസ്യമാണെന്ന് നോക്കണം. രാഹുൽ ഗാന്ധി മറ്റേ എല്ലാ കാര്യങ്ങളും പ്രതികരിച്ചുകൊണ്ട് യാത്ര നടത്തിയ ഘട്ടമാണല്ലോ. എവിടെയെങ്കിലും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചോ? ഇപ്പോഴും പ്രതികരിച്ചോ? എന്താണ് അങ്ങനെയൊരു നിലനിൽപ്പ്? അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ തീർച്ച മൂർച്ചയുള്ള നിലപാടെടുത്തു പോവുക, വർഗീയ നീക്കങ്ങൾ എതിർക്കുക, ഇത് വളരെ പ്രധാനമാണ്. ആ നീക്കങ്ങൾ നടക്കുന്നില്ല എന്നതാണ് നാം ഗൗരവമായി കാണേണ്ടത്. ഞാൻ ആമുഖമായി കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും, അതിന് കുറച്ച് വിഷമാവും. നമുക്കൊരു 10 മണിയോടുകൂടി അവസാനിപ്പിക്കുകയും വേണം. അതുകൊണ്ട് ആമുഖമായി ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ പറയാനുള്ളത് പറയുന്നതായിരിക്കും നന്നാവും.
CM NDA ഒന്നിച്ച് നിൽക്കണമെന്ന് പറയുമ്പോൾ പോലും ഇവിടെ ഈ രാഹുൽ ഗാന്ധി അടക്കം മത്സരിക്കുന്ന വയനാട്ടിലടക്കം താങ്കൾ ഇന്ന് പ്രചരണത്തിന് ഇറങ്ങുകയാണ് ആദ്യമായിട്ട്. അപ്പൊ ഇത് പറയുമ്പോൾ ജനങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും ഈ ഒരു ഐക്യവും അതിന്റെ ഇതും?
നിങ്ങളെ ചോദ്യം കൊണ്ട് വെള്ളം കുടിച്ചല്ല കേട്ടോ.
ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കാൻ കഴിയുന്നല്ലോ എന്നുള്ളതാണ് എൻ്റെ ആശ്ചര്യം. സാധാരണഗതിയിൽ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കേണ്ടവരാണല്ലോ നിങ്ങളെല്ലാവരും. അങ്ങനെ മനസ്സിലാക്കിയ ആളായിരിക്കും നിങ്ങളും. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെയൊരു ചോദ്യമാണ് ചോദിക്കാൻ തോന്നിയത്. നമ്മൾ കാണേണ്ട കാര്യം, ഇവിടെ രാഹുൽ ഗാന്ധിയെ പറ്റിയാണല്ലോ പറഞ്ഞത്. ഞങ്ങളിപ്പോൾ അദ്ദേഹത്തെ മത്സരിക്കുന്നു, അദ്ദേഹത്തിനെതിരെ ശക്തമായ മത്സരം ഇവിടെ ഇട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. രാഹുൽ ഗാന്ധിയാണ് ഇവിടെ മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധി Congress ഇനെ സംബന്ധിച്ചിടത്തോളം ആരാണ്? Congress ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് പ്രസിഡന്റ് അല്ലേ എന്ന് ചോദിച്ചാൽ സാങ്കേതികമായി അദ്ദേഹം ഉത്തരം പറയേണ്ടി വരും. പക്ഷേ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എല്ലാം വഹിക്കുന്ന റോള് നമുക്കെല്ലാവർക്കും അറിയാം. ആ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് ആരെയാ നേരിടുന്നത്? കേരളത്തിൽ വന്ന് സുരേന്ദ്രനെ നേരിടുകയാണെന്ന് പറയാൻ പറ്റും? അല്ല, BJPയെ നേരിടാനാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറയാൻ പറ്റും? ഇവിടെ LDF ആണല്ലോ പ്രധാന ശക്തി. LDFനെ നേരിടാനാണല്ലോ വരുന്നത്. അപ്പൊ ഇന്ത്യ എന്ന ഒരു സംവിധാനം രാജ്യത്ത് BJPക്ക് തടസ്സം നിൽക്കാൻ, BJP അധികാരത്തിൽ വരാൻ പാടില്ല എന്ന ദൃഢനിശ്ചയത്തോടെ ജനങ്ങൾ രൂപം നൽകിയിരിക്കുന്നു. ആ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ആ ഇന്ത്യയുടെ ഭാഗമായുള്ള ഇവിടുത്തെ LDFനെതിരെ മത്സരിക്കാൻ ഇങ്ങോട്ട് വരുന്നതിന്റെ അർത്ഥം എന്താണ്? അതല്ലേ ആദ്യം ആലോചിക്കേണ്ടത്. പിന്നെ നമ്മുടെ നാടിന്റെ അനുഭവത്തിൽ ഈ കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒരു സീറ്റിൽ മാത്രമാണല്ലോ ജയിച്ചിരുന്നത്. അതായിരുന്നു ആലപ്പുഴ സീറ്റ്. മുന്നണി സമവായത്തിൽ പിന്നീട് മാറ്റം വന്നപ്പോൾ കേരള Congress ഞങ്ങളോടൊപ്പമാണ്. ഇപ്പോൾ 2 സിറ്റിംഗ് എംപിമാരാണ് കേരളത്തിലുള്ളത്. ഈ 2 സിറ്റിംഗ് എംപിമാരും അപ്പുറത്ത് മഹാഭൂരിപക്ഷം വരുന്ന 18 പേര്. ഇത് ലോക്സഭയിൽ എങ്ങനെയാ പ്രതിഫലിച്ചത്? നമ്മുടെ നാടിന്റെ അനുഭവമില്ലേ? ഇപ്പോ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് നേരിടുന്നത് ആനി രാജയാണ്.
ആനി രാജ ദേശീയ തലത്തിൽ തന്നെ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു ഇടതുപക്ഷ നേതാവാണല്ലോ. അവരല്ലേ മണിപ്പൂരിന്റെ കാര്യത്തിൽ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കപ്പെട്ടിരുന്നത്? എന്തിനായിരുന്നു അത്? BJP ഗവൺമെന്റിന്റെ തെറ്റായ നടപടികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ടല്ലേ? അവരുടെ നേതൃത്വത്തിലുള്ള ഫാക്ട് ഫൈൻഡിംഗ് സംവിധാനമല്ലേ അവിടെ എത്ര ക്രിസ്ത്യാനികൾ അതിക്രൂരമായി വേട്ടയാടപ്പെട്ടു എന്ന അവസ്ഥ പുറത്തു കൊണ്ടുവന്നു? എന്താണ് രാഹുൽ ഗാന്ധിക്ക് അന്നേരമുള്ള റോൾ അവിടെ? എന്തെങ്കിലും റോള് പറയാനുണ്ടോ ഈ കാര്യത്തിൽ? രാജ്യം കണ്ട ഇതുപോലുള്ള ഒരുപാട് പ്രതിഷേധമുയരുന്ന സംഭവങ്ങൾ വന്നല്ലോ. ആ സംഭവങ്ങളിൽ എല്ലായ്പ്പോഴും ആനി രാജയെ കാണാനുണ്ടല്ലോ. എന്നാൽ Congress ഇന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയെ അത്തരം സംഭവങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ടോ? അപ്പോ അദ്ദേഹം ഇവിടെ വന്ന് മത്സരിക്കണോ മത്സരിക്കണ്ടേ എന്നൊക്കെയുള്ള അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷെ അതിൻ്റെ അനൗചിത്യം രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ട് BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടാതെ ഇത്തരമൊരു നിലപാടിലേക്ക് വന്നു എന്നുള്ളത് എല്ലാവരും ചർച്ച ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ശക്തമായി ഈ നയവുമായി മുന്നോട്ട് പോകും.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട്
കാസർകോട്ടെ ഈ മൗലവി വധത്തിനുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഇന്നലെ വരുന്നുണ്ട്. പ്രത്യേകിച്ചും സർക്കാർ പോലീസ് ഒത്താശ ചെയ്തു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അതിലെന്താണ് സർക്കാരിന്റെ ഒരു നിലപാട്? അപ്പീൽ പോകുന്നു പറഞ്ഞു, പക്ഷേ അതിന്റെ വസ്തുത എന്താണ്?
അതൊരു ഗൗരവമായ പ്രശ്നം തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് സാധാരണഗതിയിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഈ റിയാസ് മൗലവി കേസിൽ സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ 2017 മാർച്ച് 20-ന് അർദ്ധരാത്രിയാണ് അവിടെയുള്ള ചൂരി പഴയ ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള താമസ സ്ഥലത്ത് വെച്ച് കുടക് സ്വദേശിയും കാസർഗോഡ് പഴയ ചൂരി പള്ളിയിലെ മദ്രസ അധ്യാപകനുമായിരുന്ന റിയാസ് മൗലവി കൊല്ലപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് ബേക്കൽ കോസ്റ്റൽ സർക്കിൾ ഇൻസ്പെക്ടറാണ് ആദ്യം കേസ് അന്വേഷണം നടത്തിയത്. കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ അതുമായി ബന്ധപ്പെട്ട FIR register ചെയ്യപ്പെട്ടു. അന്ന് തന്നെ കേസ് അന്വേഷണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏൽപ്പിച്ചു. അതിൻ്റെ നേതൃത്വം Kannur crime branch SP doctor Sreenivasan IPSന്റെ നേതൃത്വത്തിലുള്ള സംഘം, അവരാണ് പിന്നീട് കേസ് അന്വേഷണം നടത്തിയത്. നമ്മൾ കാണേണ്ടത് എത്ര ജാഗ്രതയോടെയാണ് അതിലിടപെടൽ നടന്നതെന്നാണ്. ഈ സംഭവം നടന്ന് 96 മണിക്കൂറുകൾ തികയും മുൻപ് 23/3/17 3 കുട്ടികളെ
മുഖ്യമന്ത്രി കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. കേന്ദ്ര നടപടികൾ തെറ്റാണെന്ന് പറയാനുള്ള ആർജവം Congress നേരത്തെ കാണിക്കണമായിരുന്നുവെന്നും ഇരട്ടത്താപ്പ് പാടില്ല എന്നുമുള്ള വലിയ വിമർശനം Congress ഇനെതിരെ ഉയർത്തി, രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം തുടരുകയാണ്. എന്തായാലും വാർത്താരംഭം.